Korona til et køeff. നമ്മടെ ക്ലാഡുന്റെ സൗണ്ട് ലീക്കണം അവന്റെ തന്നെയാ പോയി നോക്കാം നിങ്ങളെ നിങ്ങൾ തന്നെ പോയി നോക്കിയാല് വേറെ സൗണ്ടായിട്ടുണ്ടല്ലോ പണ്ട് തന്നെ പട്ടി ഞാനിട മിണ്ടിപ്പോ തലയിൽ പോളിക്ക് ഞാൻ തലേ കയറി പോയി പോലിപ്പത്തി ാന്തിന്റെ ജോസ് എന്തുട്ടുട്ടെ ഞാൻ കൊല്ലണം പന്ന്ബ്ലൂപ്പില് എന്തു നീ കാണിക്കണേ പാട് കാര്യം ആ മതിലും നാടിയാന്ന് പറഞ്ഞൂടെ

എന്നെ കുംഭംകുമാർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരറിയൂ എനിക്ക് പണ്ടി കല്ലൂർ വാറ്റായിരുന്നേ അന്ന് ചാരായത്തിന് ഒരു രൂപ അമ്പത് പൈസ നിന്റെ അച്ഛൻ വരന്തരപ്പള്ളിയിൽ കൂപ്പിന്നു പണിക്ക് പോകുമ്പോ എന്നും അവിടെ വന്ന് കൂടിയിട്ടേ പോവാറുള്ളൂ ആ ചന്ദ്രന്റെ മോനാണ് നീന്ന് ഞാൻ മനസ്സിലാക്കിയത് ദേ ദ ഇപ്പൊ കുറച്ചു മുന്നാ നീയാകെ വളർന്നൂര്മാര് കാട്ടുമാക്കാനെ പോലെ ആയിരോടാ ചേടാ വന്നാരം പറഞ്ഞേ കുപ്പിയ വെറാ എന്തു കുപ്പി എൻ്റെ കുപ്പിയൊന്നുമില്ല എന്താ കൊച്ചേറക്ക കുപ്പി നീ താത്തിയതാണെന്നും ഒരു കുപ്പി പോലും നീ വിറ്റില്ലാന്നു ഈ ചുറ്റുവടത്തൊക്കെ ചെറുക്കിയിട്ട് ഞാനും ഇങ്ങോട്ട് വന്ന മോനെ വിനു ഇങ്ങോട്ടേക്ക് നിന്റെ പുറകിൽ എക്സൈസ് ഉണ്ട് സേഫായി കുപ്പിയും കച്ചവടമാക്കി കാശും പോക്കല്ലിട്ട് പോവാന്നാ നീ കരുതിയെ നടക്കില്ല വിനു എക്സൈസ് വേറൊരു ഡീലായിട്ടാ കുപ്പി ഒന്നിന് അയ്യായിരം രൂപ വെച്ച് എടുക്കാൻ വേണ്ടിട്ട് നമ്മുടെ ഉണ്ടാ പുലിപ്പാറക്കൊന്നിൽ ഗോഡ്സൺ ഗോഡ്സ് അണ്ടർ വേൾഡ് എത്ര കുപ്പി നിന്റെ എന്തായാലും ഒരു മുപ്പത്തൊന്ന് കുപ്പി കാണും മുപ്പത് കുപ്പിക്ക് അയ്യായിരം രൂപ വെച്ച് മുപ്പത് ലിറ്ററിന് ഒന്നര ലക്ഷം രൂപ പറ്റുമോ പറ്റുമോ കുപ്പി അങ്ങനെ എളുപ്പമെടുക്കാൻ പറ്റിയ സ്ഥലത്തല്ല പുറകിലാണ് എക്സൈസ് ഉണ്ട് എനിക്കൊരു സമയം വേണം ഇത് പതിനായിരം അഡ്വാൻസ് ബാക്കി കച്ചവടം നടന്നിട്ട് മനസ്സിലായോ കുമാരൻ്റെ ഡീലസ് ഒക്കെ ഇങ്ങനെയാ സ്ട്രൈറ്റ് ഫോർവേഡ് അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ മോൻ പറയും പേടിക്കൊന്നും വേണ്ട എന്റെ മുന്നൊരു വേടി തെളിഞ്ഞു വന്നിട്ട് സംഗതി സെറ്റായ കുറച്ച് കാശിന്റെ കയ്യില് വരും കാശ് വന്നാ നമുക്ക് എവിടെയെങ്കിലും പോയി ചിരിക്കോ

ാണ് എന്താ നിന്നന്വേഷിച്ച് എല്ലാ വീട്ടിലും പോലീസുകാർ കീറിറങ്ങണ്ട് അവരുടെ കയ്യിൽ ഡ്രോൺ അടിച്ചിരുന്ന നിന്റെ ഫോട്ടോ ഉണ്ട് കണ്ടപ്പോ തന്നെ നീ അന്ന് എനിക്ക് മനസ്സിലായി ഏതെങ്കിലും ഉണ്ടാ വിട്ടുകൊടുക്കൂട്ട ഉറപ്പാണ് അളിയാട്ട നീ സാധനം എവിടെയാ താഴ്ത്തിയെ അതൊക്കെ ഉണ്ട് സീക്രട്ടാ നീ എവിടെ ഇവിടത്താഴ്ത്തിയാലും ശരി ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത് അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ ചേട്ടാ എന്തായാലും പ്രശ്നമുണ്ടാ ഏന്നുമില്ല ഒന്നുമില്ലേ സുമേഷണ്ട മോങ്ണ്ട് എനിക്ക് അറിഞ്ഞൂടെ എന്തിട്ടാ കാര്യം പറ നിനക്ക് എന്റെ പ്രശ്നം പറഞ്ഞിട്ട് എന്തിനാ നിനക്കാ സീരിയലിന്റെ പ്രശ്നം നിനക്ക് തയ്ക്കാനൊന്നും ഇല്ല എന്താളിയ ചുമയാണല്ലോ ആടാ സിഗരറ്റ് വിളിച്ചിട്ടേ കാട്ടെന്ന് നീ എവിടെ തന്നാലും ചെയ്തു ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത് അതിലും നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ വസന്തം തടഞ്ഞാൽ വർണ്ണത്തെ എതിർത്താൽ ഒരു പൂവ് പോലും പൂക്കൂല ഒരു ഏത്ത പോലും പഴുക്കൂല ഒരു പുത്തിരി പോലും കത്തൂല ഒരു കാലച്ച പോലും കേക്കൂല വസന്തം വരട്ടെ വർണ്ണങ്ങൾ വിരിയട്ടെ കവികൾ എഴുതട്ടെ പാട്ടുകൾ പാടട്ടെ ആ ആ ഷോമിയ നീ അറിഞ്ഞ എന്ത് നമ്മുടെ വിനോനെ അപ്പൊ നീ അറിഞ്ഞില്ലേ നമ്മുടെ കൊറോണയാ കൊറോണയാ ഞാൻ ഞാൻ ഇന്നലെ അതല്ല നിന്നെ അറിഞ്ഞില്ലേടാ അവനോ അവന്റെ അമ്മയും സംസാരത്തിൽ നിന്ന് എനിക്ക് കാര്യം മനസ്സിലായത് പുറത്തു പറയാനുള്ള മടിക്കെ ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ടെന്ന് വെച്ച് ഒത്തിക്കി തീർക്കാനുള്ള പരിപാടിയാ ഇനി പിള്ളേരൊക്കെ അറിഞ്ഞാ നിന്നെ വിളിക്കും ആരേലെന്തേലൊക്കെ അറിഞ്ഞെന്ന് മാത്രം പറഞ്ഞാ മതി കൂടുതലായിട്ടൊന്നും പറയാൻ കണ്ട ഇന്നലെ കൂടെ ഞാനും കപ്പനും പാലത്ത് വെച്ചു ശരിയാ അപ്പൊന്ന് നല്ല ചുമണ്ടായി സംഭവം പറടാ എടാ സാമ്പാറെ നീ അറിഞ്ഞ എന്ത് നമ്മടെ വീടിനു കൊറോണ കൊറോണ പറഞ്ഞാ പറഞ്ഞില്ല സീനാ ആണോ

ഷോപ്പ് തുറന്നോ ഈ എക്സൈസിന്റെ ജീപ്പോണ വേണ്ടി തുറന്നതാ ആ പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കാർന്നു അളിയാ ഇന്നലെ എക്സൈസിലെ സാബു സാറ് ജീപ്പോൻ്റെ വന്നിട്ടുണ്ടായി ആള് നിന്നെ പറ്റി നല്ലോണം ചോദിച്ചു എന്നാലും എന്റെ അളിയ നീ ആ കുപ്പിയോടെ കൊണ്ടു താത്തിയെ എന്റെ പൊന്നു ഷഡ്ഡി എൻ്റെ കുപ്പിയൊന്നും ഇല്ല നീ കഥപ്പെട്ട അളിയാ എനിക്കെന്തായാലും വേണ്ട ഞാൻ ചവിട്ടി ആരെക്കറിയാലോ നാട്ടുകാർ നല്ല സീനാ ഒരു പെഗ് പോലും കൊടുക്കാത്തതിലോ അന്മാരെല്ലാം നല്ല കട്ട കലിപ്പിലാണ് നിന്നെ എന്നെ ഇട്ടുകൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ടേ ഞാൻ പറഞ്ഞേ ഉള്ളൂ എന്നാൽ ഞാൻ പോയി വണ്ടി പണിയിട്ട് കളയാം നാളെ രാവിലെ വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളെന്നെ കൊല്ലും ഞാനിവിടെ നാട്ടിലിണ്ടാ നീ എന്താണി ഒന്നും പറയണ്ടാവേ ഒരൊന്നര പെഗരന്ന് പറഞ്ഞുണ്ട് അയാളുടെ തെങ്ങിന്റെ തടം അല്ല ലിറ്റർ കോരിക്കോരിക്കോരിക്കോരല്ലാൻ തരും നീ നിന്റെ അടുത്താ അല്ലടാ വാടാ ഈ ഫോട്ടോ അവിടെ എത്താനുള്ള സമയം എനിക്ക് ഞാൻ തന്നെ സാബുനെ എന്താണ് പ്ലാവിന്റെ പ്ലാവിന്റെ കമ്പ് കൊമ്പാ വീട്ടിലൊരു എന്തില്ലേ രണ്ടാളും കൂടി എങ്ങനെ മതി കേട്ടാ ഡിവറും തുറന്നോട്ടെ ഞാൻ കാണിച്ചു തന്നെ ഒന്നര പെക്കുന്നിട്ട് ഏതൊന്നും തോട്ടം തേണ്ടി നിൽക്കണിട്ടാ എന്റെ പൊന്നെ ഓ ഇരുമതി ബാക്കി എന്റെ അത് എണ്ടി എല്ലാം കുടിച്ചു തന്നു പിന്നീട് ചെറുതായ സാധനമല്ലേ സാധനമുണ്ട് ആ പിന്നെ നീ പുറകിലോട്ട് നോ ഞാൻ സാധനം തങ്ങണ്ട് വരാ ടച്ചിങ്സ് കൂടെ എടുത്തോട്ടാ ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട് നീ ചെല്ലു അടാ പിന്നെ ആ പറമ്പിലോട്ട് ഒന്നുട്ടോ പറമ്പിലെ കൊടുത്തല്ലോ എവിടെ നിൽക്കാൻ കിണറ്റിലൊന്നും പോയി അമൃതാണ് അമൃത് എന്തടാ എവിടെയായിരുന്നു ഞാൻ വീട്ടിലുണ്ടായി എന്നോടില്ലേ ഇരുപത്തിയാലു കളിയാ കരണ ആനന്ദ കണ്ണീര് ആനന്ദ കണ്ണീര് ഞാൻ അടിച്ചോട്ടെ അടിക്കളിയാ പൂച്ചോ വെള്ളമൊന്നും വേണ്ട വേണ്ടേ എങ്ങനെണ്ടാ നീ എന്താ പണിന്ന് പറഞ്ഞില്ല നീ പറഞ്ഞൂടെ അടിച്ചേ പറയാളാടിക്കാം കൊഴപ്പൊന്നുമില്ല ഏഹ് ഭയങ്കര അടങ്ങാറടിച്ച പണിയാണല്ലത് എക്സൈസുകാരിക്ക് ഇട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലോനെ ഇതൊന്നും ആരും അറിയാൻ പോല േ നീ ഇതെനിക്ക് ചെയ്ത ഇങ്ങനെങ്കിലും എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് കളയാന്ന് പറഞ്ഞാല് അതിനെന്താ ബ്രേക്കില്ലേ റോഡ് കഴിച്ചേ അത് പറ അപ്പൊ നമ്മള് മതി ആര ബ്രേക്ക് പൊട്ടിക്കേണ്ടത്